Utech Home Solutions പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം Utech Home Solutions എന്ന ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ ഇനാമൽ ചെയ്തെങ്കിൽ മാത്രമേ ഇതുകൂട്ടുള്ള പുതുമയാർന്ന വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതിന് നമ്മുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് പേജ് ഉണ്ട്, ഒന്ന് ഫോളോ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അന്നേരം നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് 5 സെന്റിൽ 1702 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോടുകൂടി നിർമ്മിച്ച അതിമനോഹരമായ വീടിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. നമുക്ക് നേരെ വീടിന്റെ വിശേഷങ്ങളിലോട്ട് പോകാം. നമ്മൾ നേരെ കയറി നമ്മൾ സ്ലൈഡിംഗ് ഗേറ്റ് ഉണ്ട്, അതിനിപ്പുറത്തായിട്ട് നമ്മുടെ ഇന്റർലോക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിറ്റിയിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റെപ്പ് എല്ലാം നമ്മൾ ഗ്രാനൈറ്റ്, ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സിറ്റൗട്ടിനകത്ത് നമ്മുടെ 4x2 ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇതിനകത്ത് കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ ഫ്രണ്ടിലായിട്ടൊരു 3 പാളിയുടെ വലിയൊരു വിൻഡോസ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ സിറ്റിയിലോട്ട് കയറി വരുമ്പോഴത്തേക്ക് നമ്മുടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള ചെറിയൊരു കബോർഡ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ 6 വാട്ട്സിൻ്റെ 3 ലൈറ്റ്സ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വാം കളർ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ സ്റ്റീലിൻ്റെ ഡോറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കട്ടലും ഡോറും എല്ലാം സ്റ്റീലിൻ്റെ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ റൈറ്റ് സൈഡ് വ്യൂ നോക്കുമ്പോഴത്തേക്ക് കാർ പോർച്ച് കൂടി ചെയ്യണമെന്നാണ്. പക്ഷേ താന്ന് വന്നിട്ട് നമ്മൾ പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് കാർ പോർച്ച് മോഡൽ തന്നെ ആക്കുന്നതാണ്. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ സ്റ്റെയർ കയറി ഇറങ്ങുമ്പോൾ തന്നെയാണ് ബാൽക്കണി. നമ്മൾ അകത്ത് കയറുമ്പോൾ മനസ്സിലാവും. അതിൻ്റെ ഹൈറ്റിൽ വന്നിട്ട് ടോപ്പ് ലെവൽ തന്നെ ഒരു ബോക്സ് ഡിസൈനാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇത്രയാണ് നമ്മൾ പുറത്തെ വിശേഷങ്ങൾ. നമുക്ക് നേരെ അകത്തോട്ട് പോകാം. നമ്മൾ നേരെ ഹാളിലോട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ലിവിങ് റൂമിലോട്ടാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ മനോഹരമായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ചെയ്തൊരു സെറ്റ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഒരു ഐവറി ഷെയ്ഡാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു 3 പാളിയുടെ വലിയൊരു വിൻഡോ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും 3 പാളിയുടെ ഒരു വലിയൊരു വിൻഡോ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലിവിങ് റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് 14ക്ക് 10 ആണ്. പിന്നെ നമ്മളിവിടെ TV യൂണിറ്റും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ വിളക്കത്തിക്കാനുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു ജിപ്സം സീലിങ്ങിൻ്റെ വർക്ക്, സിമ്പിൾ ഒരു വർക്ക് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ സ്പോട്ട് ലൈറ്റ്, അതുപോലെ തന്നെ ബാക്കി ഒരു 4 6 വാട്ട്സിൻ്റെ ഐവറി കളർ ലൈറ്റാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഗ്ലാസ് ഇട്ട ഒരു കബോർഡ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ ഡൈനിങ്ങിലോട്ട് വരുമ്പോൾ കാണുന്നത് നമ്മുടെ മനോഹരമായിട്ടുള്ള ഒരു ഓപ്പൺ കിച്ചൺ ആണ് നമ്മളിവിടെ കാണുന്നത്. ഇതിനകത്ത് നമ്മളിവിടെ ഹൈറ്റ് കൂടിയ 2 ചെയർ യൂസ് ചെയ്തുകൊണ്ട് ഫുഡൊക്കെ അത്യാവശ്യം കഴിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡൈനിങ്ങിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഡൈനിങ്ങിൻ്റെ സൈസ് എന്ന് പറയുന്നത് സ്റ്റെയറോടെ വന്നേക്കുന്നതുകൊണ്ട് ഏകദേശം നമുക്ക് 16ക്ക് 10 സൈസാണ് ഡൈനിങ്ങിൻ്റെ ഏരിയയുടെ സൈസ് വന്നിരിക്കുന്നത്. ഇവിടെ മനോഹരമായിട്ടൊരു ഡൈനിങ് ടേബിൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ 3 പാളിയുടെ വലിയൊരു വിൻഡോയും അതിന് അത്യാവശ്യം മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള കർട്ടൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് ഡൈനിങ്ങിലായിട്ട് തന്നെ. പിന്നെ ഇവിടെ ഒരു നമ്മളൊരു പ്ലാന്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ ഒരു വാഷ് കൗണ്ടർ കൊടുത്തേക്കുന്നത്. ഇതിന്റെ നമ്മുടെ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാനുണ്ട്. നമ്മൾ ഇതിന്റെ സ്റ്റെയറിന്റെ അടിയിലായിട്ട് നമ്മൾ രണ്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ ഇൻവെർട്ടറിന്റെ പോയിന്റ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ സ്റ്റെയറിലോട്ട് വരുമ്പോൾ ഒരു വെറൈറ്റി സ്റ്റെയറാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് നമ്മൾ മാഞ്ചികത്തിന്റെ വുഡ് കൊടുത്തിട്ട് നമ്മൾ അടിയിൽ സ്ക്വയർ ട്യൂബ് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ തേക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ അടിയിലായിട്ട് ഗ്ലാസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതൊരു സ്പ്രിങ്ങിന്റെ വെറൈറ്റി ഡിസൈൻ നമ്മൾ ഒരു സൈഡിലായിട്ട് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ സ്റ്റെയർ കയറി വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ലാൻഡിങ്ങിലാണ് നമ്മുടെ മേളത്തെ ബാൽക്കണി കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ മേളിലായിട്ട് ഫുള്ള് അത്യാവശ്യം ഈ വീട് മൊത്തത്തിൽ ലൈറ്റ് ഇല്ലെങ്കിലും അടാറ് വെട്ടമാണ്, ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് ഗ്ലാസ് ആണ്. ഫസ്റ്റ് ബെഡ്റൂമിലോട്ടാണ്. നമ്മൾ ആകെ 3 ബെഡ്റൂമാണുള്ളത്. അതിൽ ആദ്യത്തെ ബെഡ്റൂം, നമ്മുടെ ഈ ബെഡ്റൂമിന്റെ സൈസ് എന്ന് പറയുന്നത് 10ക്ക് 11 ആണ്. ഇതിനകത്ത് നമ്മുടെ ഡ്രസ്സിങ് യൂണിറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ 3 പാളിയുടെ വലിയൊരു വിൻഡോയും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് 4x2 glossy type ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത്രയാണ് ഈ റൂമിന്റെ വിശേഷങ്ങൾ. നമ്മൾ നേരെ സ്റ്റെയർ കയറി മേളിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ 4x2 same pattern tile തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മേളത്തെ ലിവിങ് റൂമിന്റെ സൈസ് എന്ന് പറയുന്നത് നമ്മുടെ 14-12 ആണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ മനോഹരമായിട്ടുള്ള വിൻഡോ, ഇതെല്ലാം നമ്മൾ വലിയ വിൻഡോസാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ബ്ലൈൻഡ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം നമ്മൾ സീലിങ്ങിലെല്ലാം ലൈറ്റ്സ് കൊടുത്തിരിക്കുന്നത് വാം കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് പുറത്തോട്ടുള്ള ഒരു വാഷിംഗ് മെഷീനൊക്കെ ഇതിൻ്റെ അപ്പുറത്താണ് വെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ സ്റ്റീലിന്റെ കസ്റ്റമൈസ്ഡ് ഡോർ ഉൾപ്പെടെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ മനോഹരമായിട്ടുള്ള സെറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ TV യൂണിറ്റും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ TV യൂണിറ്റിന്റെ ഇപ്പുറത്തായിട്ട് തന്നെ രണ്ട് പാളിയുടെ ഒരു വിൻഡോയും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ വരുന്നത് നമ്മുടെ ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ടാണ്. രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരെ കാണുന്നത് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത ഒരു നല്ലൊരു വിൻഡോയാണ്. ഇവിടെ നമ്മൾ ബ്ലൈൻഡ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ റൂമിന്റെ സൈസ് എന്ന് പറയുന്നത് 10ക്ക് 10 ആണ് വരുന്നത്. നമ്മൾ ഇതിനകത്ത് നമ്മൾ ട്യൂബ് ലൈറ്റ് ആണ് ഒരെണ്ണം കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു CFLന്റെ പോയിന്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ വരുന്നത് ചെറിയൊരു ഡ്രസ്സിങ് യൂണിറ്റ് ഉണ്ട് ഇവിടെ. പിന്നെ ഇതിനകത്ത് നമ്മളൊരു അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതിന്റെ ഹൈറ്റ് 10 അടിയാണ് വരുന്നത്. 10 അടിക്ക് നമ്മൾ ടൈല് കസ്റ്റമർ പറഞ്ഞിട്ട് മാത്രം നമ്മൾ ഒട്ടിച്ചതാണ്. പിന്നെ ഇവിടെ നമ്മുടെ ക്ലോസറ്റ് വരുന്നത് വാൾ മൗണ്ടഡ് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തൊരു വാഷ് കൗണ്ടർ, അതുപോലെ തന്നെ മിക്സർ ടാപ്പും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലോട്ടാണ് വരുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിൽ സെയിം പാറ്റേൺ ടൈലും കാര്യങ്ങളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ റൂമിന്റെ സൈസ് 10ക്ക് 10 ആണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇതിനകത്തൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഈ സെയിം പാറ്റേണിലുള്ള ടൈലും കാര്യങ്ങളും എല്ലാം ആണ് എല്ലാത്തിലും യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വാഷ് കൗണ്ടറും കാര്യങ്ങളും എല്ലാം സെയിം തന്നെയാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളൊരു ഡ്രസ്സിങ് യൂണിറ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ റൂമിനെ ബെഡിൽ നിന്നൊക്കെ കുറച്ച് മാറിയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മളെ ഫ്രണ്ട് വ്യൂ മനോഹരമാക്കാനായിട്ട് നമ്മളൊരു വലിയ ഒരു ജനൽ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി സ്റ്റീലിൻ സ്ക്വയർ ട്യൂബ് സ്റ്റീലിന്റെയാണ് നമ്മളിതിന്റെ ഇതായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. എന്നുവെച്ചാൽ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂവിൽ കാണാൻ പറ്റും വിൻഡോ എങ്ങനെയാണെന്നുള്ളതെല്ലാം. എന്നിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ അഡാർ ഒരു ഓപ്പൺ കിച്ചൺ കാണാനായിട്ട്. ഒരു വെറൈറ്റി രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഹാങ്ങിങ് ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷനാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നമ്മൾ വാർഡ്രോബ്സും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫേബറിന്റെ ഒരു ഇലക്ട്രിക് ചിമ്മിനി, അതുപോലെ ഹോബും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതുപോലെ തന്നെ മൈക്രോവനും കാര്യങ്ങളും എല്ലാം വെക്കാനുള്ള സെപ്പറേറ്റ് ഒരു കബോർഡ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഫുള്ള് അഡാർ സ്റ്റോറേജും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ അവിടെ മിക്സി, അതുപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കറും കാര്യങ്ങളെല്ലാം വെക്കാനുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജ് നമ്മുടെ കബോർഡിന്റെ ഏകദേശം ലെവൽ തന്നെ നിൽക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹാളിലെ സെയിം ടൈൽ തന്നെയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്, അത് പുറത്താണ്. നമ്മുടെ Utech Home Solutions പുതുമയാർന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനാബിൾ ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അന്നേരം അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ ബൈ. ഉല്ലാസ് യൂടെക്.